മിഖായേൽ മാലാഖയുടെ തിരുനാൾ ഈ വരുന്ന സെപ്റ്റംബർ ഇരുപതാം തീയതി ശനിയാഴ്ച ആരംഭിച്ച് മുപ്പതാം തീയതി ചൊവ്വാഴ്ച സമാപിക്കും. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ദർശനമുണ്ടായി എന്ന് വിശ്വസിക്കപ്പെടുന്ന പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മിഖായേൽ മാലാഖയുടെ തിരുനാളാണ് നടത്തുന്നത്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ മിഖായേലിന്റെ സവിധത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നതായി ഇടവക വികാരി ഫാദർ എ ജെയിംസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെങ്കാശി വിശുദ്ധ മിഖേൽ മാലാഖയുടെ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഈ മാസം ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഈ ദേവാലയത്തിൽ ഈ ദേവാലയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ മിഖേലിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വളരെയധികം മലയാളികൾ അവിടെ വരികയും ദൈവാനുഗ്രഹങ്ങൾ യാചിച്ച് ദൈവാനുഗ്രഹങ്ങൾ നേടി തിരിച്ചു പോകുന്നവരും ചെയ്യുന്ന ഒരു ദേവാലയമാണ് വിശുദ്ധ മിഖേലിന്റെ ഈ തീർത്ഥാടന കേന്ദ്രം. ഈ വർഷം മുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ തിരുനാളാണ്. മതസൗഹാർദ്ദത്തോടുകൂടെ എല്ലാവരും ചേർന്ന്, മതവ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും ചേർന്ന് നടത്തപ്പെടുന്ന ഒരു തിരുനാളാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ മാധ്യമ പ്രവർത്തകരുടെ ഒത്തിരിയധികം സഹായം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ വർഷവും ഞങ്ങളത് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെ ഒരു ദിവസം അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു. ആ പ്രദേശവും മറ്റും കാണുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്നേഹപൂർവ്വം അതിലേക്ക് വരിക. ഇരുപതാം തീയതി ആരംഭിക്കുന്ന കൊടിയേറ്റത്തോടു കൂടി ആരംഭിക്കുന്ന തിരുനാൾ മുപ്പതാം തീയതി രാവിലെ കൊടിയിറക്കത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. ഈ തിരുനാൾ ദിനങ്ങളിലെല്ലാം രാവിലെ ആറു മണിക്കും വൈകുന്നേരം ആറു മണിക്കും ദിവ്യബലി ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് തമിഴിലാണ് ഈ ദിവസങ്ങളിലെല്ലാം ദിവ്യബലി ഉള്ളത്. തിരുനാളിന്റെ മൂന്ന് ദിവസങ്ങൾ, അവസാനത്തെ മൂന്ന് ദിവസങ്ങളിൽ മലയാളത്തിൽ മലയാളികളായിട്ടുള്ള എല്ലാ തീർത്ഥാടകർക്കും വേണ്ടിയിട്ട് തിരുനാൾ ദിവ്യബലി നടത്തുന്നുണ്ട്. അത് മൂന്ന് ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണിക്കാണ് ദിവ്യബലി നടത്തുന്നത്. അവസാന ദിവസമായിട്ടുള്ള തിരുനാളിന്റെ മെയിൻ ദിവസമായിട്ടുള്ള ഇരുപത്തി ഒമ്പതാം തീയതി തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാൻ ക്രിസ്തുദാസ് അച്ഛന പിതാവാണ് ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ദിവ്യബലി അർപ്പിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലുള്ള തിരുനാൾ പരിപാ-, പരിപാടികളിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരും വന്ന് ദൈവത്തിന്റെ അനുഗ്രഹം അതിൽ നിന്ന് നേടണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ക്ഷണിക്കുകയും ചെയ്യും.
மறை மாவட்டத்தில் தென்காசி மறைப்பணி தளத்தில் இடம்பெற்றிருக்கிற புனித அதிதூதர் மிக்கேலுடைய ஆலயத்தினுடைய விழா முன்னூற்றி அறுபத்தி மூணாம் ஆண்டு விழா இந்த ஆண்டு நடைபெற இருக்கிறது. வருகிற இருபதாம் தேதி மாலையில் கொடியேற்றத்துடன் தொடங்கி முப்பதாம் தேதி காலையோடு அந்த விழா நிறைவடைய இருக்கிறது.
நானூறு ஆண்டு கால ஒரு பழமையான திருத்தலம். ஒவ்வொரு நாளும் தமிழகம், கேரளம், கர்நாடகா, ஆந்திரா போன்ற பல இடங்களிலிருந்து பல விசுவாசிகள் தினந்தோறும் வந்து கொண்டிருக்கிற ஒரு திருத்தலம். ஏராளமான நோய்களெல்லாம் குணமாக்கப்படுகிற, பல்வேறுபட்ட புதுமைகளும் அருள்களும் பெறுகிற ஒரு திருத்தலமாக இடம்பெற்றிருக்கிறது. இந்த திருத்தலத்தினுடைய விழாவிற்கு நாங்கள் அனைத்து மக்களையும் நிறைவோடு வருக வருக என்று அழைக்கின்றோம். அந்த புனித அதிபரின் இறையாசிரை நிறைவோடு பெற்றுச் செல்ல ஒவ்வொரு உள்ளங்களையும் வேண்டுகிறோம். நீங்கள் திருத்தலத்திற்கு வருகை தந்து திருத்தலத்தின் அதிபருடைய புனிதருடைய இறை ஆசிரையும் அன்பையும் நிறைவோடு பெற்று மகிழ உங்களை நாங்கள் அன்போடு அழைக்கின்றோம்.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.